പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ലോക മുസ്ലിങ്ങളുടെ റമദാൻ മാസം തുടങ്ങുകയാണ്. എല്ലാവർക്കും ആദ്യമായി റമദാൻ കരീം, റമദാൻ ആശംസകൾ നേരുകയാണ്. അതിനോട് അനുബന്ധിച്ച് നമ്മുടെ പെരുന്നാളിനൊക്കെ വളരെയധികം തിക്കും തിരക്കും ബഹളങ്ങളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിലേക്കുള്ള പർച്ചേസ് ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ കാസയിലാണ് വന്നിട്ടുള്ളത്. കാസയുടെ ഓണർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു പെരുന്നാളിനോട് ബന്ധപ്പെട്ടിട്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കളക്ഷനും കാര്യങ്ങളും കാണാം എന്ന രൂപത്തിലാണ് വന്നത്. അപ്പോൾ പൊണ്ടാട്ടിക്കുള്ള ഒരു 3 ജോഡി ഡ്രസ്സുകളൊക്കെ എടുത്തു, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഓഫർ ഇതാ ഡ്രസ്സുകൾ, ഇത്രയും ഡ്രസ്സ് ഞാനിപ്പോൾ വീട്ടിലേക്ക് എടുത്തതാണ്. പൊണ്ടാട്ടിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്കിവിടെ വന്നിട്ടുള്ളത് 7800 രൂപയാണ് ഈ 3 ചുരിദാറിനും കൂടെ എൻ്റെ അടുത്ത് നിന്ന് കാസക്കാർ വാങ്ങിച്ചത്, ബില്ലിൽ അടിച്ചിട്ടുള്ളത്. അവരെനിക്കതിൽ നിന്ന് 2000 രൂപ, അതായത് 25% എനിക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചാവക്കാടൊക്കെ ഇപ്പോൾ ഏറ്റവും നല്ല ഓഫർ കൊടുക്കുന്ന കടകളിലെ ബെസ്റ്റ് ലീഡ് ചെയ്യുന്നൊരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഇന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് എൻ്റെ പൊണ്ടാട്ടി വളരെ ഹാപ്പിയാണ്. അവർ സർപ്രൈസാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ വഴി പോകുമ്പോൾ ഇന്നലെ ഇതിൻ്റെ ഓണറായ പ്രിയ സുഹൃത്ത് റഹീം എന്നെ വിളിക്കും കൂടി ചെയ്തപ്പോൾ കയറി നോക്കിയതാണ്. അപ്പോൾ അധികമൊന്നും വലിച്ചിടിക്കാൻ നിന്നില്ല. വൈഫിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ എടുത്തു തന്നു. ഇന്നെന്തായാലും ഇവർ വേറെയും ചില ഓഫറുകളൊക്കെ നമുക്ക് പെരുന്നാളിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ഇതിൻ്റെ ഓണറായ റഹീം സാഹിബിനോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ കാസയുടെ മുതലാളിയായ പ്രിയപ്പെട്ട സുഹൃത്ത് റഹീം സാഹിബുണ്ട്. റഹീം സാഹിബ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ്, അൽഹംദുലില്ലാ.
എങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ? എന്താ?
നിങ്ങളെ വീഡിയോ അടിപൊളിയായിരുന്നു.
ആ
ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാവരും നല്ല അഭിപ്രായമാണ്, അൽഹംദുലില്ലാ.
ആ എനിക്ക് അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ കാസ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം മറ്റെന്തെങ്കിലും എന്താ ശരിക്കും മീൻ ചെയ്യുന്നത് നിങ്ങൾ?
കാസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോർച്ചുഗീസ് ലാംഗ്വേജാണ് കാസ.
ആ,
കാസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് മലയാളത്തിൽ വീട് എന്നാണ്.
കുടുംബം, വീട്.
കുടുംബം, വീട്, ശരിക്കും വീടാണ് അത്.
ആ ആ
ഓക്കെ, ഇംഗ്ലീഷിൽ ഹൗസ്, ഹൗസിന് പറയുന്ന പേരാണ് കാസ. ഞാനൊരു പോർച്ചുഗലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് ആ പേര് ഇട്ടു എന്നുള്ളൂ, അല്ലാണ്ട് അതിന് വേറെ ഒരു മീനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
കാസ എന്ന് പറയുമ്പോൾ ഒരു പേരിന് എപ്പോഴും ഒരു അട്രാക്ഷൻ വേണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനത്തെ ഒരു പേര് ആളുകളെ വായിൽ പെട്ടെന്ന് വരാവുന്നൊരു പേര് ഇട്ടെന്നുള്ളൂ, അല്ലാണ്ട് വേറെ അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
എന്തായാലും പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കുകയും കമൻറ്റ് ബോക്സ് വരെ ചോദിച്ചു തോന്നുന്നുണ്ട് കാസ എന്നാൽ എന്താന്നുള്ളത്.
അത് നമ്മൾക്കും ഇവിടെ അറിയുന്നുണ്ട്. ചിലരൊന്ന് ചോദിക്കാറുണ്ട്, കാസ എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടല്ലോ, അതുമായിട്ട് ഇത് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലേ, പിന്നെ അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. പക്ഷേ വരുന്ന കസ്റ്റമേഴ്സിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, കാസ എന്ന് പറഞ്ഞ ഒരു പോർച്ചുഗീസ് വാക്കാണ്, അതിൻ്റെ പേരിൽ നമ്മളിട്ടുള്ള പേരാണ്, അത്രയേ ഉള്ളൂ.
ആ, എങ്ങനെ പോകുന്നു ബിസിനസ്? ഒന്നുകൂടെ
ബിസിനസ് അൽഹംദുലില്ലാ കുഴപ്പമില്ല, ബാഡല്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നു.
ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
കണ്ടു കണ്ടു കണ്ടു. ആ ആ ആ ആ
അപ്പോൾ അത് നിങ്ങളുണ്ടായിരുന്നില്ല, നിങ്ങളിപ്പോൾ കടന്നു വന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സ്റ്റാഫ് എനിക്ക് ഒരു 700-800-ൻ്റെ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് 2000 രൂപ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഈ ഡിസ്കൗണ്ട് എത്ര ദിവസം വരെ ഉണ്ടാവും?
ഇതിപ്പോൾ റംസാന് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ടാണ് 25% ഇപ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് നല്ലൊരു പ്രൈസിന് കിട്ടും. കാരണം ഈ പ്രൈസിന് ഇവിടെ അടുത്ത എവിടെയും കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നല്ല പ്രൈസിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
എന്നാലും നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഇത് എത്ര ദിവസം വരെ ഉണ്ട് എന്നൊന്ന് ഒരു പറയാൻ പറ്റുമോ? കാരണം അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ല.
പെരുന്നാളിൻ്റെ മുന്നേ വരെ എന്തായാലും ഉണ്ടായിരിക്കും. കാരണം നമ്മളൊരു കമ്പനിയെ ടൈപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഡിസ്കൗണ്ടൊക്കെ ചെയ്യണത്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞുള്ളൊരു
കാരണം നമുക്ക് അറിയാം, ഈ പെരുന്നാളിൻ്റെ ഈ റമദാൻ 30-നോടനുബന്ധിച്ച് അല്ലെങ്കിൽ 20-ന് ശേഷമൊക്കെയാണ് എല്ലാവരും പർച്ചേസിനൊക്കെ ഇറങ്ങുക.
അതെ അതെ
സാധാരണഗതിയിൽ ഇത് നേരത്തെ എടുത്തു വെക്കുന്നതാണ് ബുദ്ധി. ഇപ്പം ഞാനൊക്കെ ചെയ്ത പോലെ നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ 10 ദിവസം വളരെ പ്രാധാന്യമുള്ള പ്രാർത്ഥനയോട് കൂടി ജീവിക്കേണ്ട സമയത്ത് പർച്ചേസൊക്കെ ചില കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ നേരത്തെ വന്നിട്ട് തന്നെ ഈ പർച്ചേസ്, ഈ ഓഫർ നിങ്ങൾ സ്വന്തമാക്കണം കേട്ടോ. ഇതിൽ ഇപ്പോൾ നമ്മൾ അവസാനത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കളക്ഷൻസ് എങ്ങനെ?
അതെ, കളക്ഷൻസ് എല്ലാ വീക്കിലും നമ്മൾ പുതിയ ഇത് വരുന്നുണ്ട്. എന്നാലും എനിക്കും കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് വന്നെടുക്കുമ്പോൾ പെരുന്നാളിൻ്റെ ആ തിരക്കും കാര്യങ്ങളും കുറയും ചെയ്യും, അവർക്ക് നല്ല നല്ല കളക്ഷൻ കിട്ടുകയും ചെയ്യും.
ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ സൈസും ഒക്കെ ഉണ്ടാവില്ലല്ലേ?
എല്ലാ സൈസും അവൈലബിൾ ആണ്. ഒരുവിധം എല്ലാ സൈസും ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് വീണ്ടും ചോദിക്കുകയാണ്, കൃത്യമായിട്ട് ഡേറ്റ് കൺഫേം ആക്കി പറയാൻ പറ്റും.
ആ
കാരണം വീണ്ടും പറയുന്നത് സാധാരണക്കാരൊക്കെ പ്രതീക്ഷിക്കുന്ന ദിവസം നോമ്പ് 20 കഴിഞ്ഞാലാണ് ആൾക്കാർക്ക് പൈസ വരിക.
ആ ആ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, കാരണം ചിലപ്പോൾ കടം കള്ളിയായിട്ട് ഇപ്പോൾ ആരും ഇപ്പോൾ വന്നിട്ട് വാങ്ങിക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ കയ്യിൽ പൈസ വരുന്നൊരു സമയമുണ്ട്. ഇപ്പോൾ ഗൾഫിൽ നിന്ന് പൈസ വരികയാണെങ്കിലും ഇവിടുത്തെ ആൾക്കാർക്ക് ബോണസായിട്ട് കിട്ടുകയാണെങ്കിലും ഒരു സാലറി കിട്ടുകയാണെങ്കിലൊക്കെ ആ ഒരു ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അവർ കൂടി ഒന്ന് സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത് പെരുന്നാൾ വരെ എത്തിക്കണം തന്നെയാണ്. അത് മാക്സിമം പറ്റാവുന്ന രീതിയിൽ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതാണ് പെരുന്നാൾ വരെ ഉണ്ടാവും എന്നുള്ളത്.
അപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് പറയട്ടെ, പെരുന്നാൾ വരെ ഉണ്ടാവുമെന്ന് പറയട്ടെ.
അതുകൊണ്ട്
അപ്പോൾ പ്രേക്ഷകരെ നമുക്ക് ഏകദേശം തന്നെ പെരുന്നാൾ വരെ ഏകദേശം ഒരു 99% റെയിൻസാവിൻ്റെ ഉറപ്പുണ്ട് നമുക്ക്. ഈ പറയുന്ന 25% കാസയിൽ നിന്ന് നിങ്ങൾ ഏത് ഡ്രസ്സ് എടുത്താലും, ഏത് കാറ്റഗറിയിൽപ്പെട്ട ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് 25% വരെ റെയിൻസാബ് തരും. അതിപ്പോൾ പെരുന്നാൾ വരെ ഒപ്പിക്കാന്ന് പറഞ്ഞാലും നമുക്ക് തരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾ ആ വീഡിയോയിലൊന്ന് പറഞ്ഞു പെരുന്നാൾ വരെ കൊടുക്കാന്ന് പറഞ്ഞോളൂ.
ഇൻഷാ അല്ലാ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതാണ്. പെരുന്നാളിൻ്റെ തലേ ദിവസം വരെ ഇത് തരാവുന്ന രീതിയിലുള്ളത് നമ്മൾ ശ്രമിക്കുന്നതാണ് ഇൻഷാ അല്ലാ.
പിന്നെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വന്ന സമയത്ത് ഉള്ള ഡിസ്പ്ലേയിലുള്ള ആ സാധനങ്ങളൊന്നും അല്ല കേട്ടോ അവിടെ ഉള്ളത്. കുറച്ചും കൂടിയൊക്കെ വെറൈറ്റി വന്നിട്ടുണ്ട്, മോഡേൺ ഡ്രസ്സുകളെ കളക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് ഇപ്പോൾ എൻ്റെ പഴയ വീഡിയോയിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ആ കളക്ഷനൊന്നല്ല, വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കാര്യം ഇവിടെ ഉറപ്പിക്കാൻ പറ്റും, ഇവിടെ ഈ ഷോപ്പ് വർഷങ്ങളുടെ പഴക്കങ്ങളൊന്നുമില്ല. നമ്മൾ ആനുവൽ ഡേക്കാണ് അടുത്ത കഴിഞ്ഞ വീഡിയോ ചെയ്തത്. അത് വെച്ച് നോക്കുമ്പോൾ അന്നത്തെ കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല. പഴയ മറ്റുള്ള ഷോപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഓൾഡ് സ്റ്റോക്ക് പെരുന്നാളിന് കൊടുക്കുന്ന സംവിധാനം, പഴയ സാധനങ്ങൾ പുതിയ പാക്കിലാക്കി ആ ഒരു സംവിധാനത്തിന് ഇവിടെ ചാൻസ് ഇല്ല കേട്ടോ. കാരണം ഇത് ന്യൂ ഷോപ്പാണ്. അപ്പോൾ ഡിസ്കൗണ്ട് വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുക വെച്ചാൽ ഈ സീസണിലൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. പഴയ സാധനങ്ങൾ, അതായത് സീസൺ ഔട്ടായ വന്ന ഡ്രസ്സുകളൊക്കെ പുതിയ പാക്കറ്റിലാക്കി പുതിയ സ്റ്റിക്കറാക്കി പുതിയ മാർക്കറ്റ് റേറ്റിൽ വിൽക്കുന്ന സമ്പ്രദായമുണ്ട്. അല്ലെങ്കിൽ അതിന് ഒരു ഓഫർ റേറ്റ് കൊടുത്ത് വിൽക്കുന്ന സമ്പ്രദായമുണ്ട്. ഇവിടെ സത്യമായിട്ടും ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല. മാത്രമല്ല ഒരു പുതിയ ഷോപ്പായ കാരണം അങ്ങനെ ഒരു ഡെഡ് സ്റ്റോക്കിനെ അവർക്ക് ന്യൂ സ്റ്റോക്കായിട്ട് സെയിൽ ചെയ്യേണ്ട ഒരു കാര്യം ഇവിടെ വരുന്നില്ല. അപ്പോൾ 100% നമുക്ക് ജെന്യൂനായിട്ട് പറയാം, ഇത് ക്വാളിറ്റിയുള്ള പുതിയ ഡ്രസ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത്. ഇനി എന്താ നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്? എനിക്കിതിനകത്തൊരു സ്ലിപ്പ് തന്നല്ലോ ആ ചേച്ചി, ഒരു സ്ലിപ്പ് അടുത്ത പർച്ചേസിലേക്ക് വരുമ്പോൾ 100 രൂപയുടെ കാർഡ്.
അല്ല, അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളൊരു ഗിഫ്റ്റ്, അത് ഇതിൽ ബാധകമല്ല, എന്നാലും ചില കസ്റ്റമേഴ്സിന് നമ്മൾ മുന്നേ കൊടുത്തിരുന്നു. ഒരു 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറിൻ്റെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
എനിക്ക് ഇവര് ഈ ഓഫറിന് പുറത്ത് സ്നേഹം കൊണ്ട് തന്നതാണെന്ന് പറയുന്നുണ്ട്. 7 കൂപ്പണും കൂടെ തന്നിട്ടുണ്ട്. അതായത് 7000 രൂപ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് 7 കൂപ്പൺ തന്നിട്ടുണ്ട്. ഈ ഒരു കൂപ്പൺ അടുത്ത പ്രാവശ്യം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 1000 രൂപയ്ക്ക് 100 രൂപ വീതം കുറച്ച് കിട്ടും, അങ്ങനല്ലേ?
അത് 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 ഇപ്പം ഈ പ്രൊമോഷൻ നടക്കുമ്പോൾ അത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഉണ്ട് അല്ലേ?
ആ രണ്ട് പ്രൊമോഷനായിട്ട് ഇപ്പോൾ നടന്നിരുന്നത് എന്ന് വെച്ചാൽ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിപ്പോ നിങ്ങളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
അവർ വന്നു കഴിഞ്ഞാൽ അവർക്കിത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ
ഈ പ്രൊമോഷനിൽ എനിക്ക് തന്ന കാരണം ഇത് എനിക്ക് പറ്റില്ല.
പറ്റില്ല.
ഇതിന്റെ കാലാവധി കഴിഞ്ഞിട്ട് വന്നാൽ ഇത് തരാന്ന്.
ആ
അപ്പോൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഈ കൂപ്പൺ എനിക്ക് തന്നിട്ടുണ്ട്, പക്ഷെ അവർ പറയണ ഈ ഓഫറിലേക്ക് അത് സ്വീകരിക്കില്ല, ഈ ഓഫർ കഴിഞ്ഞ് വന്നാലേ തരാൻ പറ്റുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു കാസയ്ക്ക്. എന്തായാലും പെരുന്നാളൊക്കെ കാസയോടൊപ്പം എല്ലാവരും അടിച്ചു കൂടുക. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ചാവക്കാടുള്ളവർക്കും ഗുരുവായൂരുള്ളവർക്കും കുന്നംകുളത്തുള്ളവർക്കൊക്കെ നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പാണ് മുതുവട്ടൂരിൻ്റെ അടുത്ത്, ചാവക്കാടിനും ഗുരുവായൂരിൻ്റെ ഇടയിലുള്ള മുതുവട്ടൂരിൻ്റെ അടുത്ത് കോടതിയുടെ അടുത്ത് കോടതി പടിയിൽ സ്ഥിതി ചെയ്യുന്ന കാസ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഓഫറുകളുമായിട്ട് ഈ പെരുന്നാളിന് നമുക്ക് അടിച്ചു പൊളിക്കാമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബൈ.
Thank you.